Welcome back. ഈ ആഴ്ചയിലെല്ലാ മോർണിംഗ് ഗ്ലോറിയും നിങ്ങൾ കണ്ടോ? This is the last one in the sequence. ഏതെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ യൂട്യൂബിലുണ്ട്. Blessing Today app, mobile app download ചെയ്തിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ ചെയ്യണം. മൊബൈൽ ആപ്പിൽ ദിവസവും നിങ്ങൾക്ക് ആ ദിവസത്തെ മാത്രമല്ല പിന്നിലേക്കുള്ള എൻ്റെ ആർക്കൈവ്സ് ഉണ്ട്, നിങ്ങൾക്ക് കാണാം. ബ്ലെസ്സിങ് ടുഡേ വെബ്സൈറ്റിലുണ്ട്, യൂട്യൂബിലുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. മോർണിംഗ് ഗ്ലോറി പ്ലേലിസ്റ്റുകളിലൊക്കെ ക്രിയേറ്റ് ചെയ്ത് കാണും. കാരണം ഈ ആഴ്ചയിൽ ഞാൻ ഷെയർ ചെയ്തതെല്ലാം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്നലെ ഞാൻ പറഞ്ഞു ഇന്നലത്തേതും ഇന്നത്തേതും ഇമ്പോർട്ടൻ്റ് ആണ്. Because I am talking about the horn of salvation, രക്ഷയുടെ കൊമ്പ്. നമ്മൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് സെറ്റിംഗ് ഇങ്ങനെയാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ രണ്ട് പാട്ടുകൾ കാണുന്നുണ്ട്. ഒന്ന് യേശുവിൻ്റെ അമ്മ മറിയയുടെ ഒരു ഒരു കന്യക പെൺകുട്ടിയുടെ പാട്ടാണ്. രണ്ടാമത്തേത് സെഖര്യാവ് എന്ന പ്രായം ചെന്ന വൃദ്ധനായ ഒരു പുരോഹിതൻ്റെ പാട്ടാണ്. രണ്ടുപേരുടെ അടുക്കലും രണ്ടുപേർക്കൊരു ഏഞ്ചലിക് വിസിറ്റേഷൻ ഉണ്ടായി. ഗബ്രിയേൽ ദൂതൻ, സെയിം ദൂതൻ രണ്ടുപേരെയും ചെന്ന് വിസിറ്റ് ചെയ്തു. മറിയയുടെ അടുക്കൽ ചെന്നു, അത് കൂടാതെ സെഖര്യാവിൻ്റെ അടുക്കലുണ്ടായിരുന്നു. രണ്ട് കുടുംബത്തിലും രണ്ട് കുഞ്ഞുങ്ങൾ ജനിക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള ദൂതാണ് അല്ലെങ്കിൽ പ്രവചനമാണ് ഈ ദൂതൻ വന്നിട്ട് പറഞ്ഞത്. രണ്ടുപേരും പാട്ടെഴുതി. മറിയുടെ പാട്ട് എഴുതിയപ്പോൾ അവൾ പഴയ നിയമത്തിലെ ഹന്നയുടെ പാട്ടിലെ ചില വരികളൊക്കെ കടമെടുത്തു. സെഖര്യാവ് പാട്ടെഴുതി, അതൊരു പ്രൊഫറ്റിക് സോങ് ആണ്. സെഖര്യാവിൻ്റെ പാട്ട് നമ്മളിങ്ങനെ പലതിങ്ങനെ വായിച്ചു വായിച്ചു വന്നപ്പോൾ അതിൽ പരാമർശിച്ചിട്ടുള്ളൊരു കാര്യമാണ് the horn of salvation, രക്ഷയുടെ കൊമ്പ്. രക്ഷയുടെ കൊമ്പിനെ കുറിച്ച് നമ്മൾ ചില കാര്യങ്ങൾ ചിന്തിക്കാൻ തുടങ്ങി. രണ്ട് കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചത്. ഒന്ന്, a horn is a sign of power. ആവർത്തന പുസ്തകം മുപ്പത്തിമൂന്നിൻ്റെ ഏഴ് വെച്ച് നോക്കുമ്പോൾ ആദ്യം ജനിച്ച അല്ലെങ്കിൽ കടിഞ്ഞൂലായി ജനിച്ച ഒരു കാളയുടെ അല്ലെങ്കിൽ പോത്തിൻ്റെ, എന്താണ് അവിടെ ട്രാൻസ്ലേഷൻ എനിക്ക് അറിഞ്ഞുകൂടാ, മലയാളം ബൈബിൾ കാണുന്നത്, ആ അതിൻ്റെ മാജസ്റ്റി പോലെ, അതിൻ്റെ വൈൽഡ് ഓക്സിൻ്റെ ഹോണുകൾ പോലെ രാജ്യങ്ങളെ കീറുവാനുള്ള ശക്തി ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. So it is always a sign of power, ശക്തി. ദൈവ ജനത്തിന് ശക്തിയുണ്ട്, ബലഹീനതയിലും ശക്തിയുണ്ട്. യഹോവയെ കാത്തിരിക്കുന്നവർക്ക് ശക്തിയുണ്ട്, പ്രാർത്ഥിക്കുന്നവർക്ക് ശക്തിയുണ്ട്. Because prayer is power, prayerlessness is powerlessness.
A prayerless person is a powerless person. A prayerful person is a powerful person. ഇതൊക്കെ ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്. പ്രാർത്ഥിക്കുന്ന ഒരാൾക്ക് ശക്തിയുണ്ട്, പ്രാർത്ഥന ഇല്ലാത്തൊരാൾക്ക് ശക്തിയില്ല, ബലഹീനരാണ്. അപ്പൊ ദൈവജനത്തെ ഈ സെഖര്യാവ് പറയുമ്പോൾ പാടുമ്പോൾ പറയുകയാണ്, പ്രവചിച്ച് പറയുകയാണ്, ദൈവജനത്തിന് വേണ്ടി അവൻ രക്ഷയുടെ കൊമ്പ് ഉയർത്തിയിരിക്കുന്നു. അതിനെക്കുറിച്ചൊരു ബാക്ക്ഗ്രൗണ്ട് സെറ്റിംഗ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതെല്ലാം പറയുന്നതും വായിക്കുന്നതും. നമ്പേഴ്സ് ട്വന്റി ത്രീ ട്വന്റി ടൂവിൽ, സംഖ്യാപുസ്തകം ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ടിൽ കണ്ടത്, God brought them out of Egypt. They have the strength of a wild ox. അവർക്ക് ഈ ബിലെയാം എന്ന് പറയുന്നൊരു പ്രവാചകൻ ദൈവത്തിൻ്റെ പ്രവാചകനാണ്, പക്ഷെ ബാലാക്കിൻ്റെ കൈക്കൂലിയിൽ പെട്ടെന്നൊന്ന് മയങ്ങിപ്പോയി. അങ്ങനെ ദൈവജനത്തെ ശപിക്കാൻ വേണ്ടി മലമുകളിൽ പോകുമ്പോൾ അവിടെ നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയും ഒക്കെ വെച്ചുകൊണ്ടാകാം ഈ പറയുന്നത്. കാട്ടുപോത്തിന്റെ കൊമ്പ് പോലുള്ള ബലമാണ് ദൈവം തൻ്റെ ജനത്തിന് കൊടുത്തിരിക്കുന്നത്. ഒരു കാലത്ത് നാനൂറ്റി മുപ്പതോളം വർഷം ആ രാജ്യത്തായിരിക്കുമ്പോൾ അതിൻ്റെ സിംഹഭാഗവും അടിമകളായി ബലഹീന ജാതിയായി അടിമവർഗത്തിൽപ്പെട്ട വീക്ക് ആയിട്ടുള്ളൊരു നേഷനായിരുന്നു ഇസ്രായേൽ. എന്നാൽ ദൈവം അവരെ പുറത്തെടുത്ത് ഇപ്പോൾ രാജ്യങ്ങൾക്ക് ഭീഷണിയായി. ഞാനിത് പറയാൻ കാരണം, അവർ പോകുമ്പോൾ അവരിങ്ങനെ ഈ എങ്ങനെ എന്നെ പറയേണ്ടത്, ഒത്തിരി രാജ്യങ്ങളും നാട്ടുരാജ്യങ്ങളും ചുറ്റുമുള്ളപ്പോഴാണ് അന്നത്തെ ഏറ്റവും വലിയ സാമ്രാജ്യത്തിൻ്റെ കീഴിൽ നിന്നും എങ്ങനെ എങ്ങനെയാണ് പറയേണ്ടത്, അതിൽ നിന്നും കുതറി പുറത്തു വന്ന് മുമ്പോട്ട് പോകുന്ന ഒരു രാജ്യത്തെക്കുറിച്ച്, ഒരു രാഷ്ട്രത്തെക്കുറിച്ചുള്ള കേൾവി ശ്രുതി എല്ലായിടത്തും പരന്നു. അവരിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ യെരീഹോ, അന്നത്തെ ഇന്നത്തെ ചൈനീസ് വൻമതിൽ പോലെ യെരീഹോ മതിലിനകത്ത് സുരക്ഷിതമായി പാർക്കുന്ന യെരീഹോ നിവാസികൾ പോലും അവരുടെ ഹൃദയം മെൽറ്റായി പോയി എന്ന് പറയുന്നത്, ഭയന്നിട്ട് ഉരുകിപ്പോയി. അങ്ങനെ എന്തോ ഒരു പവർഫുൾ ആയിട്ടുള്ളൊരു ജാതിയാണ് വരുന്നത്. അവർ വരുന്ന വഴിക്ക് മഹാത്ഭുതങ്ങൾ നടക്കുന്നു. കാരണം അവരുടെ ദൈവം മറ്റെല്ലാ ദൈവങ്ങളെക്കാളും വലിയ ദൈവമാണെന്നൊക്കെ ഇവർ കേൾക്കുന്നത്. കാരണം കടലിന് മുമ്പിൽ വരുമ്പോൾ കടൽ പിളരുന്നു. പിന്നെ അവരുടെ അവര് സ്പെഷ്യൽ ഫുഡാണ് കഴിക്കുന്നതെന്നാണ് പറയുന്നത്. മരുഭൂമിയിൽ അവരുടെ ടെന്റിന്റെ മുമ്പിൽ എല്ലാ ദിവസവും അത്ഭുതകരമായി ഭക്ഷണം വരുന്നു. മാത്രമല്ല, അവരിങ്ങനെ പോകുന്ന സമയത്ത് അവരുടെ മുമ്പിൽ ഒരു ഒരു തൂണ് പോലെ, പില്ലർ പോലെ ഇങ്ങനെ തീ നിൽക്കുന്നു. അതുപോലെ മേഘം കൊണ്ടുള്ളൊരു ക്ലൗഡ് കൊണ്ടുള്ളൊരു പില്ലർ നിൽക്കുന്നു. എവിടെ കേ ഇങ്ങനെ ഒരു ജാതിയാണ് വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ദൈവം കൂടെയുള്ള ജാതി ബലമുള്ള ജാതിയാണ്. അവരുടെ ബലം ദൈവമാണ്. ജാതി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും എന്തൊക്കെയാണ് ചിന്തിക്കുന്നത് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ ഞാൻ നിങ്ങളെക്കുറിച്ച് പറയാം. ദൈവം കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് you are powerful. നിങ്ങളൊന്നും ചെയ്യാൻ ആർക്കും സാധ്യമല്ല. വിശ്വാസമില്ല. ഒന്നുകൂടി പറയാം, ദൈവം കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു രോമം പോലും പിഴുതെടുക്കാൻ ആർക്കും സാധ്യമല്ലെന്ന് പദ്ധതികൾ ഒരുക്കും. പക്ഷെ പദ്ധതികൾ അലസിപ്പോവും. നിങ്ങൾക്കെതിരെ ആയുധം ഉണ്ടാക്കും, ഉണ്ടാക്കിയ കാശും പോയി, അതിനെ അടിച്ചുണ്ടാക്കിയ മെറ്റലും പോയി, അധ്വാനവും പോയി. കാരണം ആയുധം ഫലിക്കില്ല. നിങ്ങൾക്കെതിരെ ശത്രുക്കൾ വരും, പലതും സഖ്യത കൂടി ഒരു അലയൻസ് ആയിട്ടൊക്കെ വരും. പക്ഷെ ഏഴു വഴിയായിട്ട് ദൈവം അവരെ ചിതറിച്ചു കളയും. ഒരാമൻ പറ. എല്ലാവരും ഒന്ന് ഞാനീ പറയുന്നത് സമ്മതിക്കുന്നുണ്ടെങ്കിൽ ദയവായി ലൈവ് ചാറ്റിൽ പെട്ടെന്ന് ആമേൻ ആമേൻ പെട്ടെന്ന് ടൈപ്പ് ചെയ്തിട്ട് ഇംഗ്ലീഷിലോ മലയാളത്തിലോ ഒക്കെ ടൈപ്പ് ടൈപ്പ് ചെയ്താൽ കിട്ടോ. ആമേൻ പറ. ആമേൻ ടൈപ്പ് ചെയ്യാൻ അറിയില്ലെങ്കിൽ ഇങ്ങനെ കൂപ്പ് ഇങ്ങനെ ഒരു ഇമോജി ഉണ്ടല്ലോ, അതെടുത്തിട്ട് ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിരണ്ടിന്റെ പതിനൊന്നൊന്ന് വായിച്ചു നോക്കി. First Kings twenty two eleven. Now Zedekiah son of Chenaanah had made iron horns, and he declared, this is what the Lord says, with these you will guard the Arameans until they are destroyed. ഇവിടെ സെദക്കായ എന്ന് പറയുന്ന ഒരു ദൈവമനുഷ്യൻ, പ്രവാചകൻ, അദ്ദേഹം ഈ ഇരുമ്പ് കൊണ്ട് ചില കൊമ്പുകൾ ഉണ്ടാക്കി. എന്നിട്ട് പറഞ്ഞു, കർത്താവ് അരുളി ചെയ്യുന്നു, അരാമ്യരെ നീ ഈ കൊമ്പ് കൊണ്ടെന്നതുപോലെ കീറിക്കളയും, കുത്തി കീറിക്കളയും എന്ന് പറഞ്ഞു. അതൊരു പ്രൊഫറ്റിക്കായി അദ്ദേഹം കൊടുത്ത ഒരു ദൂതാണ്. അപ്പൊ അവിടെ ഇതും കാണിക്കുന്നത് എന്താണ്? ഈ കൊമ്പ്, ഇങ്ങനൊരു കൊമ്പുണ്ടെങ്കിൽ, രക്ഷയുടെ കൊമ്പ് ഉണ്ടെങ്കിൽ അത് കൊണ്ട് ശത്രുക്കളെ കീറുവാനുള്ളൊരു അനോയിന്റിങ് അതിനുണ്ട്. ഒരു കാര്യം അറിയാമോ? Your anointing is a giant slayer, enemy slayer. അതറിയാമോ? നിങ്ങളുടെ മേലുള്ള അഭിഷേകത്തിന് ശത്രുക്കളെ കൊന്നുമുടിക്കുവാനുള്ള അഭിഷേകം അതിൻ്റെ മേലുണ്ട്, അതിനുള്ള ശക്തിയുണ്ട്. It is a giant slayer. അതാണ് ഇവിടെ സെദക്കായ സെദക്കിയാവ് എന്ന് പറയുന്ന പ്രവാചകൻ വന്നിട്ട് പറയാണ്, ഇതുപോലെയാണ് ദൈവം നിങ്ങൾക്ക് ശക്തി പകരുന്നത്. അടുത്തത് Daniel chapter seven and verse number eight. Daniel ഏഴ് എട്ട് ഒന്ന് വായിച്ചു നോക്കി. While I was thinking about the horns, അദ്ദേഹം ഇത് ചില കൊമ്പുകൾ കണ്ടു. ഇതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ there before me was another horn, a little one, ചെറിയൊരു കൊമ്പ്, ഒരു കുഞ്ഞു കൊമ്പ് കണ്ടു, which came up among them, and three of the first horns were uprooted before it.
അതിനു മുമ്പുള്ള മൂന്നെണ്ണത്തെ അത് അപ്രൂവ്, ഈ ചെറിയ കൊമ്പ് പറിച്ചു കളഞ്ഞു. This horn had eyes like the eyes of a human being and a mouth that spoke boastfully. ഈ കൊമ്പിന് മനുഷ്യർക്കുള്ളതുപോലെ കണ്ണുകളുണ്ടായിരുന്നു. ആൻഡ് മൗത്ത്, ഇതിന് വായുണ്ടായിരുന്നു. ആൻഡ് that spoke boastfully, അതിങ്ങനെ വമ്പ് പറയുന്ന ഒരു നാവുണ്ടായിരുന്നു. ഇതെല്ലാം കാണിക്കുന്ന it is the power of kings. പല രാജാക്കന്മാരുടെ ശക്തി ഇങ്ങനെ ചരിത്രത്തിൽ എഴുന്നേറ്റ് വരുന്നതിനെ കുറിച്ചാണ് ഇത് പറയുന്നത്. ചിലർ അഹങ്കരിച്ചു വരുന്നു, വമ്പ് പറയുന്നതാണ്. ചിലത് ചിലതിനെ ചില രാജാക്കന്മാർ മറ്റു ചിലതിനെ കീഴടക്കുന്നു. അതാണ് ഈ ചെറിയ കൊമ്പ് വന്നിട്ട് മറ്റു മൂന്നെണ്ണത്തിനെ പറിച്ചു കളഞ്ഞു, അതിൻ്റെ അധികാരത്തെ പിഴുതു കളഞ്ഞു. ഇങ്ങനെ പൊളിറ്റിക്കലി നടക്കുന്ന, ചരിത്രത്തിൽ നടക്കുന്ന ചില രാഷ്ട്രീയത്തിൻ്റെ ശക്തിയൊക്കെ ഇതിൻ്റെ അകത്ത് കാണുന്നുണ്ട്. ഭരണവാഴ്ചയുടെ ശക്തിയും എല്ലാം അതിൻ്റെ അകത്ത് ഉള്ളടക്കം ചെയ്തിട്ടുണ്ട്. മറ്റ് ചില വചനങ്ങൾ കൂടെ തരാം. Psalm eighteen and verse number two. സങ്കീർത്തനം പതിനെട്ടിൻ്റെ രണ്ടൊന്ന് നോക്കി. The Lord is my rock, my fortress and my deliverer. My God is my rock, in whom I take refuge, my shield and the horn of my salvation, my stronghold. ഈ ദൈവത്തിന് ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം. എല്ലാവർക്കും പല പേരുകൾ കാണും അല്ലേ? പേരുകളെന്ന് പറയുമ്പോൾ ഒരാൾക്ക് ടൈറ്റിൽസ് കാണും, ഗിവൺ നെയിം കാണും, അപ്പനമ്മമാർ അദ്ദേഹത്തിന് ഇട്ട പേര് കാണും. അതോട് ചേർത്ത് ചിലപ്പോൾ ഗ്രാൻഡ് ഫാദറിൻ്റെ പേരോ സർനെയിമായിട്ട് എന്തെങ്കിലുമൊക്കെ വീട്ടുപേരൊക്കെ ചേർത്ത് നല്ല കേട്ടാൽ തന്നെ വെയിറ്റുള്ള ടൈപ്പ് പേരുകളൊക്കെ പലർക്കും ഉണ്ട്. അത് കൂടാതെ പല ടൈറ്റിൽസ് ഉണ്ട്. അയാളൊരു ഹസ്ബൻഡ് ആയിരിക്കാം, ഫാദർ ആയിരിക്കാം, ട്യൂട്ടർ ആയിരിക്കാം, ഓഫീസർ ആയിരിക്കാം, സിഇഒ ആയിരിക്കാം, മിനിസ്റ്റർ ആയിരിക്കാം, ഇങ്ങനെ പല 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 ടൈറ്റിൽസ്. ഇങ്ങനെ ഇതെല്ലാം കൂടി ചേർത്താൽ ഈ സാധാരണ ഈ ഭൂമിയിൽ ഒരാൾക്ക് എത്ര ടൈറ്റിൽ കിട്ടും? ചിലർക്ക് പത്ത് കിട്ടും, ഇരുപത് കിട്ടും, ചിലപ്പോൾ അങ്ങനെ കൂടി കൂടി ഉണ്ടായിരിക്കും. ഏറ്റവും കൂടുതൽ ടൈറ്റിൽസ് ഉള്ളത് ദൈവത്തിനാണെന്ന് അറിയാമോ? ഏറ്റവും കൂടുതൽ ടൈറ്റിൽസ്. പിതാവായ ദൈവത്തിൻ്റെ ടൈറ്റിൽ കളക്ഷനുണ്ട്, പുത്രനായ യേശുവിൻ്റെ ടൈറ്റിൽ കളക്ഷനുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എനിക്കൊന്ന് ഇരുന്നൂറ്റി അൻപതിലധികം തോന്നുന്നു. അതുപോലെ ഹോളി സ്പിരിറ്റിന് ടൈറ്റിൽസ് ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഇടയ്ക്ക് മോർണിംഗ് ഗ്ലോറിയിലൊക്കെ സംസാരിച്ചത്. അതിൽ പലതും എടുത്ത് എനിക്ക് തോന്നുന്നു ജീസസിൻ്റെ, യേശുവിൻ്റെ തന്നെ നൂറോളം ടൈറ്റിൽസ് എടുത്ത് ഞാൻ വേറെ കിടപ്പുണ്ട് നൂറുകണക്കിന്, പക്ഷേ ഹൺഡ്രഡ് ടൈറ്റിൽസ് ആണെന്നാണ് എൻ്റെ ഓർമ്മ മോർണിംഗ് ഗ്ലോറിയിൽ ഞാൻ ഹാൻഡിൽ ചെയ്തത്. ഇവിടെ ചില titles, the Lord is my rock, കർത്താവിൻ്റെ പാറയാകുന്നു. അപ്പോൾ ആ റോക്ക്, റോക്ക് ഓഫ് ഏജസ്, ഇതൊക്കെ കർത്താവിൻ്റെ ഒരു ടൈറ്റിലാണ്, യുഗങ്ങളുടെ പാറ. അടുത്തത് my fortress, എൻ്റെ കോട്ടയാകും. കോട്ട എന്ന് പറഞ്ഞാൽ അറിയാലോ, ഒരു രാജ്യത്തിന് ചുറ്റും ഒരു ഫോർട്രസ് ഉള്ളതുപോലെ. ആ ഫോർട്രസ് ആണ് അതിനകത്ത് താമസിക്കുന്ന സകലർക്കുമുള്ള ഉം, രക്ഷ എന്ന് പറയുന്നത് അല്ലെങ്കിൽ സംരക്ഷണം എന്ന് പറയുന്നത്, പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത്. The name of the Lord is a strong tower, the righteous shall run to it and are safe. കേട്ടിട്ടുണ്ടല്ലോ, ദൈവത്തിൻ്റെ നാമം, യഹോവയുടെ നാമം ബലമുള്ള ഗോപുരം, നീതിമാൻ അതിലേക്ക് ഓടിച്ചെന്ന് രക്ഷ പ്രാപിക്കും, അല്ലെങ്കിൽ അഭയം പ്രാപിക്കും. Then my deliverer, അത് അടുത്ത ടൈറ്റിലാണ്, my deliverer. My God is my rock, in whom I take refuge. God is my refuge, അവൻ്റെ സങ്കേതമാണ്. Then my shield, അവൻ്റെ പരിചയമാണ്. അവിടെ നിന്ന് വാളുകൊണ്ട് വെട്ടുവരികയാണ്. ഓരോ ആംഗിൾ നിന്നും ഇത് വരുമ്പോഴും നിന്ന് ഷീൽഡ് കൊണ്ട് അതിനെ തടുക്കുന്നു. ഒരൊറ്റ വെട്ട് പോലും ഒരു വിരലിന് പോലും കൊള്ളുന്നില്ല. I am protected because enemies ആക്രമിക്കുമ്പോൾ, വാളുകൊണ്ട് വെട്ടുമ്പോൾ you are my shield. അബ്രഹാമിനും ദൈവം കൊടുത്തൊരു വാഗ്ദത്തമാണ്, ഞാൻ നിന്റെ പരിചയം അതിമഹത്തായ പ്രതിഫലവുമാകുന്നു. അത് ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും പറയാം, കർത്താവ് പറയാണ്, I am your shield, ഞാൻ നിന്റെ പരിചയ, നിനക്കെതിരെയുള്ള ആക്രമണങ്ങളെ ഞാൻ തടുക്കും. ആ വെട്ട് എനിക്കേ കൊള്ളൂ. ഹലോ, ആ വെട്ട് എനിക്കേ കൊള്ളൂ. കാൽവരി ക്രൂശിൽ യേശു ഈ ഷീൽഡായിട്ട് നിന്നു നമുക്ക് വേണ്ടി. പൈശാചിക ശക്തികളുടെ സകല ആക്രമണങ്ങളുടെ വെട്ടും അവൻ തന്നിൽ ഏറ്റെടുത്തു. ഉം. അടുത്തതാണ് and the horn of my salvation, എൻ്റെ രക്ഷയുടെ കൊമ്പ് അങ്ങാകുന്നു. My strong hold, എൻ്റെ ദുർഗം, അങ്ങനെ എന്താണ് എഴുതിയിരിക്കുന്നത്. നിങ്ങൾ മലയാളം ട്രാൻസ്ലേഷൻ നോക്കുക. യാ, അപ്പം ഞാനതിൽ the horn of salvation എന്ന് പറയുന്നത് it is the saving power or protecting power of God. ദൈവം നമ്മെ സംരക്ഷിക്കുന്ന, രക്ഷിക്കുന്ന ആ ശക്തി, അതാണ് കാണിക്കുന്നത്. ഇനി Exodus twenty seven verse number two നോക്കാം. പുറപ്പാട് പുസ്തകം ഇരുപത്തിയേഴിൻ്റെ രണ്ട് നോക്കി. Make a horn at each of the four corners so that the horns and the altar are of one piece and overlay the altar with bronze. ഇവിടെ ഓൾട്ടർ ഉണ്ടാക്കുമ്പോൾ, യാഗപീഠം ഉണ്ടാക്കുമ്പോൾ, ആ യാഗപീഠത്തിന്റെ നാല് മൂലയിലും ഓരോ ഹോൺ പോലെ, കൊമ്പ് പോലൊരു സാധനം. ഒരു പക്ഷേ സമാഗമന കൂടാരത്തെക്കുറിച്ച്, ടാബർനാക്കിളിനെ കുറിച്ച് ഞാൻ മോർണിംഗ് ഗ്ലോറിയിൽ സംസാരിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഓരോന്നിൻ്റെ ഇമേജുകൾ കാണിച്ച് ഞാൻ സംസാരിച്ചിരുന്നു. ഇല്ലെങ്കിൽ തന്നെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക, ഗൂഗിൾ ചെയ്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഓൾട്ടറിൻ്റെ, സമാഗമന കൂടാരത്തിൻ്റെ നാല് മൂലയിലും കൊമ്പുകൾ പോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഈ കൊമ്പുകൾക്കൊരു പ്രത്യേകതയുള്ളത്, ഏതെങ്കിലും സമയത്ത് ആരെങ്കിലും ഒരു ശത്രു ഓടിച്ചിടുമ്പോൾ, ഞാൻ എല്ലാ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലേക്കും പോകാൻ സമയമില്ല, എവിടെയെങ്കിലും ഒരു സമയത്ത് ഒരു ശത്രു ഒരാളെ ഓടിച്ചിടുകയാണെങ്കിൽ ഓടിക്കുകയാണെങ്കിൽ, പിന്നാലെ ചേസ് ചെയ്യുകയാണെങ്കിൽ, ഈ ദേവാലയത്തിലേക്ക് ചെന്ന് ഈ ഹോണിന്മേൽ കയറി പിടിച്ചാൽ പിന്നെ അയാളെ ഉപദ്രവിക്കാൻ പാടില്ല, അയാൾ രക്ഷപ്പെടും. The horn of my salvation എന്ന് പറയുമ്പോൾ ഇതുകൂടെ മനസ്സിൽ കാണണം. എന്താണത്? യാഗപീഠത്തിന്റെ കൊമ്പുകളിൽ ഒരാള് ഒരു ഫ്യൂജിറ്റീവായി അല്ലെങ്കിൽ ആരെങ്കിലും ആരെങ്കിലും ചേസ് ചെയ്ത് വന്ന് ഓടിക്കയറി പിടിക്കുമ്പോൾ അത് രക്ഷയാണ്. അത് പിന്നെ ആ ശത്രുവിനെ ആക്രമിക്കാൻ ലൈസൻസ് ഇല്ല. That is the horn of salvation. ഇനി ലൂക്കോസിന്റെ സുവിശേഷം ഒന്നിന്റെ അറുപത്തി ഒൻപതിലാണ് ഇംഗ്ലീഷിൽ, മലയാളത്തിൽ ഒരു വ്യത്യാസമുണ്ട് കാണുന്നത്. രക്ഷയുടെ കൊമ്പ് ഉയർത്തിയിരിക്കുന്നു. അവിടെ പറയുന്നത് എന്താണ്? The horn of salvation denotes royal saving power belonging to the Messiah. മശിഹയ്ക്കുള്ള രാജകീയമായ ഒരു രക്ഷിക്കുവാനുള്ളൊരു ശക്തിയുണ്ട്. അതാണ് ഈ സെഖര്യാവിന്റെ പാട്ടിൽ പറയുന്ന എന്ത്? രക്ഷയുടെ കൊമ്പ്. അത് മശിഹയിലാണ്. ചരിത്രത്തിലൂടെ പലതും വന്ന് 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 നമ്മുടെ രക്ഷയുടെ കൊമ്പായിട്ട് ആര് മാറിയിരിക്കുന്നു? മശിഹ, യേശു കർത്താവ് മാറിയിരിക്കുകയാണ്. എന്താ ചെയ്യേണ്ടത്? ശത്രുക്കളാൽ ആക്രമിക്കപ്പെട്ട് ഓടുന്ന ഒരു വ്യക്തി ദേവാലയത്തിനകത്ത് യാഗപീഠത്തിൽ പോയി കയറി പിടിച്ച് തൂങ്ങിക്കിടക്കുന്നത് പോലെ മശിഹയെ ഒരൊറ്റപ്പിടുത്തം പിടിച്ചാൽ, യേശുവിനൊരൊറ്റപ്പിടുത്തം പിടിച്ചാൽ ഉം ഒരു ശത്രുവിനും പിന്നെ നിന്നെ തൊടാൻ സാധ്യമല്ല. ഇനി അവന്റെ ഡ്യൂട്ടിയാണ് നിന്നെ പ്രൊട്ടക്ട് ചെയ്യാന്നുള്ളത്. എല്ലാവരും പറഞ്ഞു the horn of salvation. പറ, രക്ഷയുടെ കൊമ്പ്. ലൈവ് ചാറ്റിലൊന്ന് നൂറ് നൂറ് പ്രാവശ്യം ടൈപ്പ് ചെയ്തിട്ട് രക്ഷയുടെ കൊമ്പ്, രക്ഷയുടെ കൊമ്പ്. My horn of salvation is Christ the Messiah. ഈ മശിഹയാണ് എൻ്റെ രക്ഷയുടെ കൊമ്പ്. വന്നിട്ടേ അതാണ് അദ്ദേഹത്തിന്റെ പാട്ടായി മാറിയത്. കാരണം അവിടെ രണ്ട് കുഞ്ഞുങ്ങൾ പിറക്കുകയാണ്. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ, ജനങ്ങളെ അങ്ങയുടെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. വിവിധ രീതിയിലുള്ള രോഗങ്ങൾ ഇപ്പോൾ സൗഖ്യമാകട്ടെ. രോഗ രോഗത്തെക്കുറിച്ചാണ് പറയുന്നതെങ്കിലും പെട്ടെന്ന് എൻ്റെ ഉള്ളിലേക്ക് പലവിധ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ആളുകൾ വരുന്നു. എന്ന് വെച്ചാൽ പുകവലി തുടങ്ങി അങ്ങോട്ട് മദ്യപാനമാകാം, പല രീതിയിലുള്ള ഡ്രഗ്സിൻ്റെ ഉപയോഗമാകാം, മണക്കുന്നതോ കുത്തിവെക്കുന്നതോ എന്തുമാട്ടെ, യേശുവിൻ്റെ നാമത്തിൽ അങ്ങനെയുള്ളവർ പുറത്തു വരട്ടെ, ഇൻ ജീസസ് നെയിം. ഈ തലച്ചോറിനോട് കണക്റ്റഡ് ആയിട്ടുള്ള ചില രോഗങ്ങൾ കർത്താവ് സൗഖ്യമാക്കുന്നുണ്ട്. ഇൻ ജീസസ് നെയിം അത് സംഭവിക്കട്ടെ. അതുപോലെ ഈ ജനറ്റിക്കായി തലമുറ തലമുറയായി കൈമാറ്റം ചെയ്തു വന്നിരിക്കുന്ന ചില രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. ഈ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ക്രോമസോംസിലുള്ള എന്തോ ഒരു ചെറിയ ഇത് നിമിത്തം കുഞ്ഞുങ്ങൾക്ക് വരുന്ന ചില രീതിയിലുള്ള അപൂർവമായ ചില കേസുകൾ, യേശുവിൻ്റെ നാമത്തിൽ അങ്ങനെയുള്ളവർക്കൊരു വിടുതൽ ആ ഫാദറിനും മദറിനും കുഞ്ഞിനും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ബ്ലസ് ചെയ്യുന്നു in Jesus name. Thank you Lord. കിഡ്നികൾക്ക് കിഡ്നികൾ നന്നായി വർക്ക് ചെയ്യാത്ത, ഒരുപക്ഷെ ഡയാലിസിസോ മറ്റു ട്രീറ്റ്മെൻറ്റുകൾ നടക്കുന്നവരുടെ മേൽ ഒരു വലിയ സൗഖ്യം ഇപ്പോൾ ഉണ്ടാകട്ടെ. സൂയിസൈഡൽ ടെൻഡൻസിയുള്ള, എനിക്ക് മരിക്കണം മരിക്കണം തോന്നുന്ന ഈ മരണത്തിൻ്റെ ആത്മാവ് കയറി പിടിച്ചിരിക്കുന്ന ചില വ്യക്തികൾ, ലൂസ് ഇൻ ജീസസ് നെയിം. ഇപ്പോൾ തന്നെ പ്രത്യാശയും ഒരു വലിയ ധൈര്യവും അവരുടെ ഹൃദയങ്ങളിലേക്ക് വന്ന് നിറയട്ടെ, സമാധാനം വന്ന് നിറയട്ടെ. കർത്താവ് എനിക്ക് വേണ്ടി ചെയ്യുമെന്നുള്ള പ്രത്യാശ ഉണ്ടാകട്ടെ. രക്ഷയുടെ കൊമ്പ് ഞാൻ ഉയർത്തി വെക്കുക. നിങ്ങളുടെ കുടുംബങ്ങളിൽ രക്ഷയുടെ കൊമ്പ് ഞാൻ ഉയർത്തുന്നു. കയറി പിടിച്ചോ യേശുവിൻ്റെ നാമത്തിൽ. Thank you Lord. കർത്താവ് അങ്ങനെ ചെയ്തതിനായി നന്ദി. ഇൻ ജീസസ് നെയിം, ആമേൻ. നിങ്ങൾ ചെയ്യേണ്ടത് ബ്ലെസ്സിങ് ടുഡേ പ്രെയർ ലൈനിൽ വിളിക്കുക. നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ പറയുക. ശുശ്രൂഷ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ബ്ലെസ്സിങ് ടുഡേ ബുക്സ് അവൈലബിൾ ആണ്, ആമസോണിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ബ്ലെസ്സിങ് ടുഡേ ഒരു പാർട്ട്ണറായി സ്പോൺസറായി നിങ്ങൾക്ക് മാറാം. ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണാം, വെബ്സൈറ്റ് സന്ദർശിക്കാം, അല്ലെങ്കിൽ ബ്ലെസ്സിങ് ടുഡേ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാം, പ്രെയർ ലൈനിൽ വിളിക്കാം. എല്ലാവരും ധാരാളം അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് ഏതെങ്കിലുമൊക്കെ ബ്ലെസ്സിങ് ടുഡേയിൽ ചർച്ചിലേക്ക് വരിക, നമുക്ക് ഒരുമിച്ച് കാണാം. God bless you all. See you on Monday through Morning Glory. Bye.